Instagram വഴി പൈസയുടെ പിറകെ പോയി പല ചതിക്കുഴികളിലും വീണ ആൾക്കാരെ എനിക്കറിയാം. So once again welcome back to timeismoney. നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് instagram scam, instagram money scaming വേണമെങ്കിൽ പറയാം. സോ instagram റീൽസിൽ പലതരത്തിലുള്ള money scam animations കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള വൈറൽ റീൽസിൻ്റെ മണ്ടയിൽ ചില ആനിമേഷൻ റീൽസ് കാണിച്ചുകൊണ്ട് പലരും പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. സോ ഇതിൻ്റെ സത്യാവസ്ഥയാണ് നമ്മളിന്ന് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. സോ ഒന്നാമത്തെ കേസെന്ന് പറയുന്നത്, ഇത് instagram-ലോട്ട് അല്ലെങ്കിൽ instagram promotion ചെയ്യുന്ന ആൾക്ക് എത്തുന്നത് പൈസ വഴിയാണ്. അത് നിങ്ങൾ വിചാരിക്കും പോലെ വലിയൊരു എമൗണ്ട് ഒന്നും അല്ല. സോ ഇത് അവർ ചെയ്യുന്നത് വെച്ചാൽ, നിങ്ങൾ മിക്കപ്പോഴും ഇത് കണ്ടിട്ടുള്ളത് വൈറലായിട്ടുള്ള റീൽസിലും മണ്ടയിൽ ആനിമേഷനായിട്ട് വരുന്നതാണ്. സോ ഇതിൽ ഒന്നാമത്തെ സംഭവം എന്ന് വെച്ചാൽ, ഇവർ ഈ ഒരു പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് പൈസ കിട്ടുന്നത് ഇതിന് ലഭിക്കുന്ന വ്യൂവിനനുസരിച്ചാണ്. വ്യൂ അനുസരിച്ചാണ് ഇവരിന് നമ്മളെന്താ പൈസ ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ആപ്സും അതേപോലെ തന്നെ ഗെയിം ആനിമേഷൻസ്, ഈ ഒരു സംഭവങ്ങളെല്ലാം അവർക്ക് ഈ ഒരു വൈറൽ വീഡിയോ വഴി ട്രെൻഡിങ് ആവുകയും ഇത് എന്താണെന്നറിയാൻ വേണ്ടി ഒരു ആകാംക്ഷ കാണുകയും ചെയ്യും. സോ ഇതുവഴി അവിടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കയറുകയും പിന്നെയാണ് നമ്മുടെ മണി മാറ്റേഴ്സിൻ്റെ കളി അവിടെ തുടങ്ങുന്നത്. ഇത് ഒന്നാമത്തെ സംഭവം. രണ്ടാമത്തെ സംഭവം എന്ന് വെച്ചാൽ, ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കയറിക്കൊണ്ട് പൈസ ഡെപ്പോസിറ്റ് ചെയ്ത് അവർ ഇങ്ങനെ പൈസ ഇതുവഴി ബെറ്റിങ് ചെയ്ത് അല്ലെങ്കിൽ ഇതുവഴി ട്രേഡ് ചെയ്ത് നിങ്ങൾക്ക് നേടാമെന്ന് പറഞ്ഞ് അവർ കാണിച്ചു തരും. ഇത് കണ്ട് നിങ്ങൾ ഒരിക്കലും വീഴരുത്. അതെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കുന്ന ഒരു ഡെമോ അക്കൗണ്ട് വഴിയാണ് കൊടുക്കുന്നത്. സോ ഇതിന് മുമ്പ് ഒരു സ്കാം ഉണ്ടായിരുന്നു, നമ്മുടെ binomo trading എന്നും പറഞ്ഞൊരു സംഭവം നമ്മുടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വൻ രീതിയിലുള്ള സ്കാമായിരുന്നു. അതായത് അതിൽ പൈസ നിക്ഷേപിച്ചവർക്ക് കുറച്ച് എമൗണ്ടായിട്ട് കിട്ടി, അതിൻ്റെ രണ്ടിരട്ടിയായിട്ട് തിരിച്ചെടുത്തോട്ട് പോയിട്ട് കഥകളെല്ലാം അറിയാം. സോ ഇതാണ് നമ്മുടെ instagram വഴി ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ട് നടക്കുന്ന ഒരു സംഭവം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പലതരത്തിലുള്ള യൂട്യൂബേഴ്സ്, നല്ലവരായ യൂട്യൂബേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം, അവരിതിൻ്റെ ഇടയിലുള്ള സ്കാമിങ് കണ്ടിട്ട് അവരിത് പ്രൊമോഷൻ ചെയ്യാൻ നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സോ ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞുകൊണ്ട് പലരും നിരസിക്കുകയാണ് ചെയ്തത്. സോ എന്താണ് സ്കാമിങ് എന്ന് ഞാൻ ഇതിലൂടെ പറഞ്ഞുതരാം. സോ എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു പ്രൊമോഷൻ കാണിക്കുന്ന ബെറ്റിംഗ് ആപ്സും അതേപോലെ തന്നെ വെബ്സൈറ്റും ഒന്നും ഇന്ത്യയിൽ ലീഗലായിട്ട് ഒരു ഓഫീസ് പോലും ഇല്ലാതെ തുടങ്ങുന്ന സംഭവങ്ങളാണ്. ഓഫീസ് പോലും ഇല്ലാതെ തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു ബെറ്റിംഗ് ആപ്സും അതേപോലെ തന്നെ വെബ്സൈറ്റും എല്ലാം ഇങ്ങനെ പ്രൊമോഷൻ ചെയ്യണമെങ്കിൽ അവർ എന്തുമാത്രം രീതിയിൽ അങ്ങോട്ട് പൈസ ഡെപ്പോസിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ പൈസ ഡെപ്പോസിറ്റ് ചെയ്തവർക്ക് പൈസ പോവുകയും അവർക്ക് എന്തുമാത്രം രീതിയിൽ നല്ല രീതിയിലുള്ള മണി അവർ ഏൺ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതിന് ഉദാഹരണമാണ്. അതേപോലെ തന്നെ ഈവൻ ഒരു ചെറിയ എമൗണ്ട് ആയിരുന്നാലും നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അത് വിഡ്രോ എടുക്കാൻ നിങ്ങളവിടെ ബാങ്ക് ഡീറ്റെയിൽസും UPI നമ്പറും എല്ലാം അവിടെ സെർച്ച് അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. സോ ഇതുവഴി നിങ്ങളുടെ ഒരു പ്രൈവസി അവിടെ നഷ്ടപ്പെടാൻ വലിയ രീതിയിൽ ചാൻസ് തന്നെ അവിടെ ഉണ്ട്. ഇതേപോലത്തെ പൈസ വെച്ച് കുറേ പേര് ഏൺ ചെയ്തെന്നും പറഞ്ഞ് നമ്മുടെ instagram റീൽസിലും അതേപോലെ തന്നെ യൂട്യൂബിലെല്ലാം വരുന്നതുകൊണ്ട് നിങ്ങൾ ഉറപ്പിച്ചോ, ഇതെല്ലാം നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ പിടിച്ചെടുക്കാൻ മാത്രം അവർ ചെയ്യുന്ന കുറച്ച് നമ്പർ ട്രിക്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നാമത്തെ കാര്യം, ഇന്ത്യയിൽ ബെറ്റിംഗ് എന്ന് പറയുന്ന സംഭവം അല്ലെങ്കിൽ ഗ്ലാംബ്ലിംഗ് എന്ന് വേണമെങ്കിൽ പറയാം, ഗ്ലാമ്പിങ് അതേ സാധനം, ആ ഒരു സംഭവം ഇന്ത്യയിൽ ലീഗലി നിരോധിച്ചിട്ടുള്ള സാധനമാണ്. സോ അത് ഒരിക്കലും ലീഗലായിട്ടുള്ള കാര്യമല്ല, അത് ഇല്ലീഗലായിട്ടുള്ള സംഭവമാണ് ഈ ഒരു ബെറ്റിംഗ് ആപ്സ് അതുപോലെ ഗ്ലാമ്പിങ്. ഈവൻ നിങ്ങൾക്കറിയാം, ജംഗിൾ റമ്മി എന്ന് പറയുന്ന ആ ഒരു സംഭവം പോലും ഇന്ത്യയിൽ ലീഗലായിട്ടുള്ളൊരു കാര്യമല്ല. എന്നിട്ടും അത് പലരെയും വെച്ച് അവർ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്, പല ആക്ടേഴ്സും വെച്ച് അവർ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം അവർ പൈസ കൊടുത്ത് ചെയ്യുന്നതാണ്. ഇത്രയും പൈസ ഈ ഒരു ആക്ടേഴ്സിന് അവർ കൊടുക്കുമെങ്കിൽ എന്തുമാത്രം അവർ ഏൺ ചെയ്യുന്നു എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മാത്രം മതി. സോ ഇതാണ് ഞാൻ ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സോ ഇത്തരത്തിലുള്ള ഈ ഒരു ബെറ്റിംഗ് ആപ്സും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു വെബ്സൈറ്റും കാര്യങ്ങളും നിങ്ങൾ ഒന്നും ചെന്ന് വീഴാതിരിക്കുക. അവർ instagram reels വഴി അവർ പ്രൊമോഷൻ ചെയ്യുന്നത് അവർക്ക് ഇത്ര വ്യൂസിന് ഇത്ര എമൗണ്ട് ഈ ഒരു ബെറ്റിംഗ് ആപ്സും വെബ്സൈറ്റും കാര്യം അവർ കൊടുക്കുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ റീസൺ. അതേപോലെ തന്നെ ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് അവർ പലതും ചെയ്യുന്നുണ്ട്. സോ എന്താണെന്ന് ചിലർ അറിയാതെയും ചെയ്യുന്നുണ്ട്. അത് കയറി വരുന്ന ഇൻഫ്ലുവൻസും ഇതറിയാതെയും ചെയ്യുന്നുണ്ട്. ഇത് അവർ എങ്ങനെയാണ് നിങ്ങളെ യൂട്ടിലൈസേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ പോകും. ഞാൻ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യന് ജീവിക്കാൻ അത്യാവശ്യം ഒരു സംഭവമാണ് ഈ പൈസ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ instagram റീൽസിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടി വരും. മേക്ക് മണി മേക്ക് മണി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തരത്തിലുള്ള പേജസും അതേപോലെ തന്നെ ആളുകളുമായിട്ട് ഇങ്ങനെ റീൽസ് ഉണ്ടായിക്കൊണ്ടേ നടക്കും. സോ അതിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഫീഡ് നമ്മൾ കാണും. ഇത് കണ്ട് നമ്മുടെ തലച്ചോറ് ഡോപ്പമൈൻ എന്ന് പറഞ്ഞ സാധനം ജനറേറ്റ് ആവുകയും നമുക്കിതുപോലെ ചെയ്യാമെന്നും പറഞ്ഞ് നോക്കുമ്പോഴായിരിക്കും ഇത്തരത്തിലുള്ള റീൽസ് നമ്മുടെ കൺമുന്നിൽ പെടുന്നതും അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് ഓരോന്ന് ചെയ്ത് കൂട്ടുന്നത്. സോ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള പൈസ, ബെറ്റിംഗ് വെച്ചുള്ള പൈസ ഒരിക്കലും നമ്മുടെ കയ്യിൽ നിലനിൽക്കില്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം അതിന് ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞു തരാം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു സംഭവം കയറി ട്രെൻഡായി. വേറെ ഒന്നുമല്ല, ഹാംസ്റ്റർ കോമ്പാക്ട് എന്ന് പറയുന്ന കോയിനാണ് എല്ലാവരും ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്തിരുന്നത്. അത് നമ്മളെ ഈ ഒരു ടൈം is money എന്ന് പറഞ്ഞ ഈ ഒരു ചാനലും അതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. അത് റിയൽ ആണോ ഫേക്ക് ആണോ എന്ന് പോലും അറിഞ്ഞുകൂടാത്തൊരു സെറ്റപ്പിൽ ഇരിക്കുമ്പോഴാണ് ഇത്രയും രീതിയിൽ വേൾഡ് വൈഡ് ട്രെൻഡിങ് ആയി ഇത്രയും ആളുകളെ ആ ഒരു നമ്മൾ പറഞ്ഞ പോലെ തന്നെ ടൈം is money എന്ന് പറഞ്ഞ ആ ഒരു കോൺസെപ്റ്റിൽ ഓരോരുത്തരുടെയും സമയം അത് നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. അതുവഴി ആർക്കും പൈസ കിട്ടിയായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇനി നിങ്ങളറിവിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക. സോ ഇത്തരത്തിലുള്ള ഇല്ലീഗലായിട്ടുള്ള രീതിയിൽ മണി ഏൺ ചെയ്യാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അത് ഒരിക്കലും നിങ്ങളെ ഒരു ദോഷത്തിൽ അത് കൊണ്ട് എത്തിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള പൈസകൾ ഒരിക്കലും നിലനിൽക്കില്ല. സോ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. ഇത്തരത്തിലുള്ള ഇല്ലീഗലായിട്ടുള്ള വെബ്സൈറ്റിലും അതേപോലെ തന്നെ ബെറ്റിംഗ് ആപ്സിലും നിങ്ങൾ മണി ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ആയിരിക്കുക. ഈവൻ നിങ്ങളൊരു കാറ്ററിങ്ങിന് പോയി ഒരു 500 രൂപ സമ്പാദിച്ചാൽ അതിൽ 100 രൂപ മിച്ചം പിടിച്ച് ആ ഒരു 100 രൂപയ്ക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സോ അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കുക. സോ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. ഈ ഒരു കാര്യം നിങ്ങൾക്ക് എന്തായിരുന്നാലും മനസ്സിലായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇതിലും മികച്ച നല്ല നല്ല കണ്ടൻറ്റായിട്ട് ടൈം is money എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ നിങ്ങളുടെ മുന്നിൽ വീണ്ടും പ്രത്യക്ഷ.
So once again we are telling time is money bro.